Daivamanushyante snehageetha അദ്ധ്യായം 140. ഗദാരിയിലെ ഭൂതബാധിതൻ. ഈശോ വടക്കു പടിഞ്ഞാറ് നിന്ന് കായലിൻ്റെ തെക്കു വശത്തേക്ക് കുറുകെ കടന്ന ശേഷം ഹിപ്പോസിൽ കരക്കെടുക്കുവാൻ പത്രോസിനോടാവശ്യപ്പെട്ടു. വിശേഷിച്ചൊന്നും ചോദിക്കാതെ പത്രോസ് അനുസരിക്കുകയും ചെയ്തു. ബോട്ടുകൾ മുറുക്കിക്കെട്ടി അവർ യാത്രയായി. ഈശോ കിഴക്കാംതൂക്കായ ഒരു പാതയിലൂടെ മേലോട്ട് കയറി. ധാരാളം ഓക്കുമരമുള്ള ഒരു സമതലത്തിലെത്തി. ആ പ്രദേശത്ത് മരത്തണലിൽ പന്നികൾ മേഞ്ഞുകൊണ്ടിരുന്നു. നാറുന്ന മൃഗങ്ങൾ, ബർത്തലോമ്യ പറഞ്ഞു. നാം കടന്നുപോകുന്നതിന് അവ തടസ്സമായിരിക്കുന്നു. ഇല്ല, അവ തടസ്സമാവുന്നില്ല. സകല ജീവജാലങ്ങൾക്കും ഈ ലോകത്തിൽ ഇടമുണ്ട്, ഈശോ ശാന്തനായി മറുപടി പറഞ്ഞു. അതെന്തായാലും ആ ഇസ്രായേൽക്കാരെ കണ്ട ഉടനെ പന്നിക്കൂട്ടത്തെ മേയ്ക്കുന്നവർ ഓക്കുമരങ്ങളുടെ കീഴിലേക്ക് അവയെ ഓടിച്ചു മാറ്റി അവർക്ക് വഴി കൊടുത്തു. ആ ജന്തുക്കൾ അവശേഷിപ്പിച്ച അഴുക്കുകൾക്കിടയിലൂടെ പലവിധ ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ട് അപ്പോസ്തലന്മാർ കടന്നുപോയി. ഈശോ യാതൊരു അപ്രിയവും കാണിക്കാതെയാണ് കടന്നുപോയത്. അവിടുന്ന് പന്നിക്കൂട്ടത്തെ മേയ്ക്കുന്നവരോട് പറഞ്ഞു, നിങ്ങൾ കാണിച്ച ഔദാര്യത്തിന് ദൈവം നിങ്ങൾക്ക് പ്രതിഫലം തരും. തങ്ങളുടെ പന്നികളേക്കാൾ അത്രയൊന്നും വൃത്തിയല്ലാത്തവരായ അവർ ഈശോയെ അത്ഭുതപൂർവ്വം നോക്കി പരസ്പരം മന്ത്രിച്ചു. ഒരാൾ പറഞ്ഞു, അദ്ദേഹം ഒരുപക്ഷെ ഇസ്രായേൽക്കാരനല്ലായിരിക്കും. മറ്റൊരാൾ മറുപടി പറഞ്ഞു, തൊങ്ങൽ വെച്ച അദ്ദേഹത്തിൻ്റെ കുപ്പായം കണ്ടില്ലേ? ഈ താഴ്വരകളിലൊക്കെ കൊള്ളക്കാർ പതിയിരിപ്പുണ്ട്, അപ്പോസ്തലന്മാരിൽ പലരും പറഞ്ഞു. അപ്പുറത്ത് അതിലുമധികം കൊള്ളക്കാരുണ്ട്. നീതിമാന്മാർ എന്നറിയുന്ന കൊള്ളക്കാരും അവിടെയുണ്ട്, യോഹന്നാൻ്റെ സഹോദരൻ പറഞ്ഞു. അപ്പോൾ ഈശോ പറഞ്ഞു, എന്നിട്ടും യാതൊരുവിധ മനം മടുപ്പും ഇല്ലാതെ നാം അവരെ സമീപിക്കുന്നു. അതേസമയം ചില മൃഗങ്ങളുടെ അടുത്തുകൂടി ചെന്നപ്പോൾ നിങ്ങൾ എന്തെല്ലാം ഗോഷ്ഠികളാണ് കാണിച്ചത്. അവ അവിശുദ്ധ ജീവികളാണ്. ഒരു പാപി അതിലും അവിശുദ്ധനാണ്. ആ മൃഗങ്ങൾ അപ്രകാരം സൃഷ്ടിക്കപ്പെട്ടവയാണ്. അങ്ങനെയെങ്കിൽ അവിശുദ്ധ ജീവികളുടെ പട്ടികയിൽ അവയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്തിനാണ്? ഫിലിപ്പ് ചോദിച്ചു. ഭക്ഷണരീതിയിൽ പൊതുവായ ചില രീതികൾ ആവിഷ്കരിക്കുക എന്ന ഉദ്ദേശവും അതിൻ്റെ പിന്നിലുണ്ട്. അപരിഷ്കൃതരായ ആളുകൾ കയ്യിൽ കിട്ടുന്നതെല്ലാം തിന്നുന്നു. അവർക്ക് എങ്ങനെയും വയറു നിറയ്ക്കണമെന്നേയുള്ളൂ. ദൈവപുത്രൻ തന്നെ തന്നെ നിയന്ത്രിക്കുകയും അനുസരണയോടും മുൻകരുതലോടും കൂടി പ്രവർത്തിച്ച് പൂർണ്ണതയിലെത്തുകയും വേണം. മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി തീർക്കുന്ന രക്തത്തെ ഉത്തേജിപ്പിക്കുന്ന ആഹാരപദാർത്ഥങ്ങൾ കഴിക്കരുത് എന്നതാണ് ഈ നിരോധനത്തിൻ്റെ പിന്നിൽ പ്രകൃത്യാ ഉള്ള കാരണം. അവൻ്റെ ആത്മാവ് മാംസനിമിത്തമായ സ്നേഹത്തെ വർജിക്കുന്നു.
പരിശുദ്ധമായ ആത്മാവോടെ എപ്പോഴും സ്വർഗത്തെ അഭിലഷിക്കുന്ന ഒരു ജീവിതമായിരിക്കണം മനുഷ്യൻ്റേത്. തന്മൂലം പുരുഷൻ തൻ്റെ ഭാര്യയോട് കാണിക്കുന്ന വികാരം കേവലം കാമാസക്തിയായിരിക്കരുത്, പിന്നെയോ പരിശുദ്ധ സ്നേഹമായിരിക്കണം. എന്നാൽ ഈ പാവപ്പെട്ട ജന്തുക്കൾ പന്നികളായി തീർന്നതോ അവയുടെ മാംസം കാലാന്തരത്തിൽ മനുഷ്യരക്തത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതോ അവയുടെ കുറ്റം കൊണ്ടല്ല. മുകളിൽ നിന്ന് കല്ലും മണ്ണും ഇളകി വന്നതിനാൽ അവർ പരിഭ്രമിച്ചു മാറി. അതാ അവിടെ പൂർണ്ണനഗ്നരായ രണ്ടു മനുഷ്യർ അംഗവിക്ഷേപങ്ങൾ കാണിച്ചുകൊണ്ട് നമ്മുടെ നേരെ വരുന്നു, യൂദാസ് സ്കറിയോത്ത പറഞ്ഞു. മലയുടെ പാർശ്വത്തിലുള്ള വല്ല ഗുഹയിൽ നിന്നുമായിരിക്കും അവർ ഇറങ്ങി വന്നത്. അവർ കൂകി വിളിക്കുന്നുണ്ട്. അവരിലൊരാൾ അതിവേഗം ഓടി ഈശോയുടെ അടുത്ത് വന്ന് കാൽക്കൽ മയങ്ങി വീണ് അട്ടഹസിച്ചു, ലോകത്തിൻ്റെ അധിപനായ അങ്ങ് ഇവിടെ എത്തിയിരിക്കുന്നുവോ? പരമോന്നതനായ ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ, സമയമെത്തും മുമ്പ് ഞങ്ങളെ പീഡിപ്പിക്കാൻ അവിടുന്ന് എത്തിയതെന്തിനാണ്? ഭൂതബാധിതനായ ശേഷം മൂകനും വിമൂഢനുമായി തീർന്ന മറ്റേയാൾ തറയിൽ വീണ് മുഖം താഴ്ത്തി കരഞ്ഞതല്ലാതെ മറ്റൊന്നും ചെയ്തില്ല. മറ്റേയാൾ ഇങ്ങനെ വിളിച്ചു കൂവി, ദൈവനാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു, എന്നെ പീഡിപ്പിക്കുന്നത് മതിയാക്കൂ, എന്നെ പോകാൻ അനുവദിക്കൂ. ശരി അശുദ്ധാത്മാവേ, ഇവരിൽ നിന്ന് പുറത്തു പോവുക. നിന്റെ പേരെന്താണെന്ന് എന്നോട് പറയുക. ലീജിയൻ എന്നാണ് എൻ്റെ പേര്. ഞങ്ങൾ പലരുണ്ട്. പുറത്തു പോവുക. ഈശോയുടെ ശബ്ദം ഇടിനാദം പോലെ മുഴങ്ങി. അവിടുത്തെ കണ്ണുകൾ അഗ്നി പോലെ ജ്വലിച്ചു. കുറഞ്ഞ പക്ഷം അവിടുന്ന് കണ്ട പന്നിക്കൂട്ടത്തിൽ പ്രവേശിക്കാൻ ഞങ്ങളെ അനുവദിച്ചാലും. അനുവദിച്ചിരിക്കുന്നു. മൃഗീയമായ ഒരലർച്ചയോടെ ദുർഭൂതങ്ങൾ പുറത്തുപോയി. ഉടൻ തന്നെ ഒരു ചുഴലിക്കാറ്റുണ്ടായി. ഓക്കുമരങ്ങൾ മുളകളെപ്പോലെ ആടി. ഭൂതങ്ങൾ പന്നിക്കൂട്ടത്തിൽ പ്രവേശിച്ചതിനാൽ അവ ഓക്കുമരങ്ങൾക്കിടയിലൂടെ പൈശാചികമായ അലർച്ചയോടെ ഓടി. പരസ്പരം തള്ളിയും മുറിവേൽപ്പിച്ചും കടിച്ചും താഴ്വരയുടെ വക്കത്തെത്തി. മേയ്ക്കുന്നവർ പരിഭ്രമിച്ച് അത്ഭുതസ്തബ്ധരായി നിൽക്കെ നൂറുകണക്കിന് പന്നികൾ വെള്ളത്തിലേക്കെടുത്തു ചാടി. വെള്ളം കുടിച്ച് മുങ്ങിച്ചാവുകയും ചെയ്തു. പന്നിയെ മേയ്ക്കുന്നവർ വിളിച്ചു കൂവിക്കൊണ്ട് പട്ടണത്തിലേക്കോടി. ഈശോ ശാന്തനായി പറഞ്ഞു, ഇവർക്ക് എന്തെങ്കിലും ഉടുക്കാൻ കൊടുക്കൂ. ഇനി ഇവർ ഇങ്ങനെ നിൽക്കുന്നത് ശരിയല്ല. തീക്ഷ്ണമതി സൈമൺ സഞ്ചി തുറന്ന് തൻ്റെ കുപ്പായങ്ങളിൽ ഒന്ന് കൊടുത്തു. തോമസ് മറ്റൊന്ന് നൽകി. സുഖം പ്രാപിച്ച രണ്ടുപേരും ഇപ്പോഴും പരിഭ്രമത്തോടെ നിൽക്കുകയാണ്. നിറയെ ദുസ്വപ്നങ്ങളുള്ള ഗാഢമായ ഉറക്കം കഴിഞ്ഞുണർന്ന മട്ടുണ്ട് അവർക്ക്. അവർക്ക് എന്തെങ്കിലും ഭക്ഷിക്കുവാൻ കൊടുക്കൂ. അവർ മറ്റു മനുഷ്യരെ പോലെ സാധാരണ ജീവിതം നയിക്കട്ടെ. അവർ അപ്പവും ഒലിവ് പഴങ്ങളും തിന്നുന്നതും പത്രോസിൻ്റെ പക്കൽ നിന്ന് വെള്ളം കുടിക്കുന്നതും ശ്രദ്ധാപൂർവം ഈശോ നോക്കി നിന്നു. പന്നിയെ മേയ്ക്കുന്നവരെ തുടർന്ന് കുറേ ആളുകൾ അവിടെ എത്തി. ഗുരോ, അങ്ങ് ശക്തനാണ്. ഞങ്ങൾ അത് അംഗീകരിക്കുന്നു. എന്നാൽ അങ്ങ് ഞങ്ങൾക്ക് വലിയ നഷ്ടമാണ് വരുത്തിവെച്ചത്. അങ്ങ് ദയവായി പോയാലും, അല്ലെങ്കിൽ അങ്ങയുടെ ശക്തി കൊണ്ട് ഈ പർവ്വതം ഇളകിമറിഞ്ഞ് കായലിൽ വീഴും. ദയവായി പോകൂ. ഞാൻ പോകാം. ഞാൻ ആരുടെ മേൽ ഒന്നും അടിച്ചേൽപ്പിക്കുകയില്ല. കൂടുതലൊന്നും പറയാതെ ഈശോ വന്ന വഴിയെ തിരിച്ചുപോയി. സംസാരശേഷി ഉണ്ടായിരുന്ന ഭൂതബാധിതൻ അപ്പോസ്തലന്മാരുടെ പുറകെ കൂടി. എല്ലാവരും ബോട്ടിലേക്ക് കയറുന്നത് കണ്ടപ്പോൾ അയാൾ ഈശോയോട് പറഞ്ഞു, കർത്താവേ, അങ്ങയുടെ കൂടെ എന്നെയും കൊണ്ടുപോയാലും. അത് വേണ്ട, നീ വീട്ടിൽ പോകൂ. നിന്റെ ബന്ധുക്കൾ നിന്നെ കാത്തിരിക്കുകയാണ്. കർത്താവ് ചെയ്ത വലിയ കാര്യങ്ങളെക്കുറിച്ച് നീ അവരോട് പറയുക. ഈ സ്ഥലത്ത് വിശ്വാസം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കർത്താവിനോടുള്ള കൃതജ്ഞത മുഖേന വിശ്വാസം ജ്വലിപ്പിച്ച് പ്രകാശം അരുളുക. പോകൂ, ഞാനും പോകട്ടെ. ബോട്ട് തീരത്ത് നിന്നും പടിഞ്ഞാറോട്ട് നീങ്ങി. അതിൽ പിന്നെയാണ് പന്നികൾ നഷ്ടപ്പെട്ടത് മൂലം വിഷമിച്ചിരുന്ന പട്ടണവാസികൾ ടെറസിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അവർക്ക് കർത്താവിനെ ആവശ്യമില്ലായിരുന്നു.